നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയൻ Prime Minister's 11-ഉം തമ്മിലുള്ള Tour Match, പ്രാക്ടീസ് മാച്ച് കാൻബറയിൽ പുരോഗമിക്കുകയാണ്. ഇന്നലെ മഴ പെയ്ത് കളി പൂർണ്ണമായും തടസ്സപ്പെട്ടു. ഇന്നിപ്പോൾ 50 ഓവർ പെർ സൈഡ് മാച്ചായിട്ട് റീഷെഡ്യൂൾ ചെയ്തതാണല്ലോ. ടോസ് ലഭിച്ച് India ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. Prime Minister's 11-ന്റെ ബാറ്റിംഗ് തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ വീണ്ടും തടസ്സവുമായിട്ടൊക്കെ വന്നു. എന്തായാലും ഇപ്പോൾ അവരുടെ ഇന്നിങ്സ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അവർ ഓൾ ഔട്ട് ആക്കിയിട്ടുണ്ട്. ഹർഷിത് റാണ തീ തുപ്പി 4 വിക്കറ്റുകൾ പിഴുതെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇന്ത്യയുടെ റൺ ചേസ് ആണ്. ഇന്ത്യക്ക് വിജയിക്കാൻ വേണ്ടത് 241 റൺസാണ്. PM 11 240 റൺസിന് ഓൾ ഔട്ടായി. 43.2 ഓവറുകളിൽ അവർ ഓൾ ഔട്ട് ആവുകയായിരുന്നു. പക്ഷെ അവർക്ക് വേണ്ടി മികച്ച ബാറ്റിംഗ് പ്രകടനം ഓപ്പണർ സാം കോൺസ്റ്റാസ് നടത്തുകയുണ്ടായി. അദ്ദേഹം 97 പന്തിൽ നേരിട്ട് 14 ഫോറും ഒരു സിക്സും അടക്കം 107 റൺസ് അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. അതേസമയം അവർക്ക് വേണ്ടി 40 റൺസുമായിട്ട് ജാക്ക് ക്ലൈറ്റനും അതുപോലെ അവസാന ഘട്ടത്തിൽ ഹാനോ ജേക്കബ്സ് 61 റൺസിൻ്റെ ഒരു സംഭാവനയും നടത്തി. അങ്ങനെയാണ് അവർ 240 റൺസിലേക്ക് എത്തിയത്. ഇന്ത്യക്ക് വേണ്ടി കിടലൻ ബൗളിംഗ് പ്രകടനം ഹർഷിത് റാണ 6 ഓവറിൽ 44 റൺസിന് അദ്ദേഹം 4 വിക്കറ്റുകൾ പിഴുതെടുത്തു. 2 വിക്കറ്റുകൾ Akash Deep നേടി. 10 ഓവറിൽ 58 റൺസിന് അദ്ദേഹം 2 വിക്കറ്റുകൾ എടുത്തപ്പോൾ Mohd. Siraj 7 ഓവറിൽ 18 റൺസിന് ഒരു വിക്കറ്റ് നേടി. പ്രസിദ്ധ് കൃഷ്ണ 6 ഓവറിൽ 37 റൺസിന് ഒരു വിക്കറ്റ് എടുത്തപ്പോൾ വാഷിംഗ്ടൺ സുന്ദർ 6.2 ഓവറുകളിൽ 38 റൺസിന് ഒരു വിക്കറ്റ് എടുത്തു. രവീന്ദ്ര ജഡേജ 5 ഓവർ ബൗൾ ചെയ്ത് 32 റൺസിന് ഒരു വിക്കറ്റും വീഴ്ത്തുകയുണ്ടായി. എന്തായാലും ഇപ്പോൾ 240 റൺസിന് PM 11-ന്റെ ഇന്നിങ്സ് അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ വിജയലക്ഷ്യം 241 ആണ്. ഇത് Rohit ഇനെ സംബന്ധിച്ചിടത്തോളം സുപ്രധാന ഇന്നിങ്സ് ആണ്. കാരണം അദ്ദേഹം ഓസ്ട്രേലിയയിലേക്ക് വന്നിട്ട് ആദ്യ ടെസ്റ്റ് കളിച്ചിട്ടില്ലല്ലോ. അപ്പോൾ രണ്ടാം ടെസ്റ്റിന് മുന്നോടിയായിട്ടുള്ള ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രാക്ടീസ് അവസരമാണ് ലഭിക്കുന്നത്. Rohit ഉം സംഘവും അത് മുതലാക്കും എന്ന് തന്നെ നമുക്ക് കരുതാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.